ദീപ്തി, പോണ്ടേ?
നിക്ക് നിക്ക്, ഒരു സർപ്രൈസ് ഉണ്ട്.
എന്താണ്?
കുറച്ച് നേരം കഴിയുമ്പോൾ അവധിക്കോട് ഒരു ഷിപ്പ് വരണ കാണാം. അപ്പൊ നമ്മുടെ സർപ്രൈസ് ആയത് ലണ്ടൻ ബ്രിഡ്ജ് ഓപ്പൺ ചെയ്യണ കാണാം. കാണണോ? അത് കണ്ടിട്ട് പോവാം.
എന്നാ ലണ്ടൻ ബ്രിഡ്ജ് തുറക്കണ കണ്ടിട്ട് പോവാ അല്ലേ?
യെസ്. നോക്ക്, ആൾക്കൂട്ടം നോക്ക്. ഇവിടെ കണ്ട എല്ലാരും വന്നു കൂടി ഇരിക്കുവാ.
ആൾക്കാരൊക്കെ ഇത് കാണാൻ വേണ്ടി വന്നേക്ക്.
യൂട്യൂബിൽ നോക്കിയപ്പോൾ മിക്കവാറും ആളുകൾ പറയുന്നത് ലണ്ടൻ ബ്രിഡ്ജ് വർഷത്തിൽ ഒരിക്കൽ മാത്രം ഉയർത്തുന്നുള്ളൂ, ദേ ആ വീഡിയോ എന്റെ കയ്യിലാണ് എന്നൊക്കെയാണ്. എന്നാൽ അങ്ങനെയല്ല. അതിലേക്ക് വരുന്നതിന് മുൻപേ ആയിട്ട് ദേ ഒരു ചെറിയൊരു പായ്ക്കപ്പൽ വന്ന് വെയിറ്റ് ചെയ്യുന്നു. ടവർ ബ്രിഡ്ജ് ഉയർത്താൻ തുടങ്ങി. വർഷത്തിൽ ഒരിക്കൽ മാത്രം ടവർ ബ്രിഡ്ജ് ഉയർത്തുന്നു എന്ന് പറയുന്നവരോടായിട്ട് വീഡിയോയ്ക്ക് റീച്ച് കിട്ടുവാൻ വേണ്ടിയിട്ട് ചുമ്മാ നുണ പറയരുത്. ഇതൊരു ലാൻഡ്മാർക്കാണ്. ലണ്ടൻ ബ്രിഡ്ജ് കാണുവാൻ ഉള്ള ആഗ്രഹം കാരണം വരുന്നവരെ തെറ്റിദ്ധരിപ്പിക്കുന്നത് ശരിയല്ല. എല്ലാ ദിവസവും അല്ലെങ്കിൽ മിക്കവാറും ദിവസങ്ങളിലും ലണ്ടൻ ബ്രിഡ്ജ് ഉയർത്തുന്നുണ്ട്, ചെറിയ ഷിപ്പുകൾക്ക് വേണ്ടിയിട്ടും പായ്ക്കപ്പലുകൾക്ക് വേണ്ടിയിട്ടും. ഇന്നത്തെ ദിവസം, ഈ ദിവസം ഉയർത്തുന്നത് രണ്ട് പ്രാവശ്യമാണ്. രാവിലെ 9:30-നും വൈകിട്ട് 6 മണിക്കും. ഇപ്പോൾ സമയം 8:15 ആയി. ഇനി കുറച്ച് സമയങ്ങൾക്കുള്ളിൽ London bridge, sorry, tower bridge ഉയർത്തുന്നതാണ്. 2 മാസങ്ങൾക്ക് മുൻപാണ് ഞാൻ പോയി ഈ ടവർ ബ്രിഡ്ജ് കാണുന്നത്. അന്നേ ദിവസം 5 വട്ടമാണ് ഈ ടവർ ബ്രിഡ്ജ് ഷിപ്പുകൾക്ക് വേണ്ടിയിട്ട് തുറന്നു കൊടുത്തത്. നിങ്ങൾ ടവർ ബ്രിഡ്ജ് കാണാൻ പോകുന്ന ദിവസം എന്തുമായിക്കോട്ടെ, നിങ്ങൾക്ക് അതിന്റെ ടൈം ടേബിൾ, ഇത് ഓപ്പൺ ചെയ്യുന്ന ടൈം ടേബിൾ അറിയില്ല എങ്കിൽ ജസ്റ്റ് എനിക്കൊരു മെസ്സേജ് ചെയ്യുക. ഞാൻ പറഞ്ഞു തരാം നിങ്ങൾക്ക് ഏത് സമയത്തൊക്കെയാണ് ഈ ടവർ ബ്രിഡ്ജ് ഷിപ്പുകൾക്ക് വേണ്ടി തുറന്നു കൊടുക്കുന്നത് എന്ന്. നിരവധി ടൂറിസ്റ്റുകളാണ് ഈ ടവർ ബ്രിഡ്ജ് ഓപ്പൺ ചെയ്യുന്നത് കാണുവാനായിട്ട് വന്നു നിൽക്കുന്നത്. അതുകൊണ്ട് ഒരു 45 മിനിറ്റ്സ് മുൻപേ അവിടെ എത്തിക്കഴിഞ്ഞാൽ നല്ലൊരു പൊസിഷൻ നോക്കി നിൽക്കുവാൻ കഴിയും. നല്ല വ്യൂ നമുക്ക് കിട്ടുകയും ചെയ്യും. ഷിപ്പ് വന്ന് വെയിറ്റ് ചെയ്യുന്നതും ലണ്ടൻ ബ്രിഡ്ജ് ഓപ്പൺ ചെയ്യുന്നതും, സോറി, ടവർ ബ്രിഡ്ജ് ഓപ്പൺ ചെയ്യുന്നതും ഷിപ്പ് കടന്നു പോകുന്നതും ക്ലോസ് ചെയ്യുന്നതും എല്ലാം വളരെ പെട്ടെന്നായിരിക്കും. കാരണം നീണ്ട നിര ഒരു ക്യൂ തന്നെ ഉണ്ടാവും ടവർ ബ്രിഡ്ജിന് മുകളിൽ വാഹനങ്ങളുടെ. അതുകൊണ്ട് ഇതെല്ലാം തന്നെ പെട്ടെന്ന് തന്നെ കഴിയും. ലണ്ടൻ ബ്രിഡ്ജ് കാണുവാൻ പോകുന്നവർ ഇതുകൂടി കാണുന്ന രീതിയിൽ പോവുക.